Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും ചിക്കൻ സ്റ്റൂവും ആയിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് ഞാൻ ആദ്യമായിട്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് കേട്ടോ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതലുണ്ടെങ്കിൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ അതിലേക്ക് 2 ഉരുളക്കിഴങ്ങും കുറച്ച് തേങ്ങയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചിക്കനും ഉരുളക്കിഴങ്ങും വേവിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് വിനാഗിരിയും വെള്ളവും ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇനിയൊരു ചീനച്ചട്ടിയോ പാനോ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ ഞാൻ കുറച്ച് കറുവപ്പട്ടയും പിന്നെ ഗ്രാമ്പു, കുറച്ച് നല്ല ജീരകം. അത് ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ വേണമെന്നില്ല, ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു നുള്ള് എന്ന് പറയാനും ഇല്ല കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല ഫൈൻ പൗഡർ ആവണമെന്നില്ല, കുറച്ച് തരികളുണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയായിരിക്കും നല്ലത്. പിന്നീട് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ ഗരം മസാലയൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, അതിൻ്റെ കൂടുതൽ നമുക്കതിന് കുത്തെടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ സ്റ്റ്യൂവിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ ചാറൊക്കെ ഒന്ന് നന്നായി കുറുകി വരാനാണ് കേട്ടോ. നമുക്ക് അരിപ്പൊടി അല്ലെങ്കിൽ മൈദയോ കോൺഫ്ലവറോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഇതേ നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഉള്ളി വഴറ്റി വെച്ചതിൽ ഇട്ട് കൊടുക്കാം. ഇതിലുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാൽ കിടന്നിട്ട് ചിക്കനൊക്കെ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.
അപ്പോൾ അതേ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ട് വറുത്തിട്ട് കൊടുക്കാം. ഞാൻ വറുത്തിട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ബ്രൗൺ ആയിട്ടുണ്ട്, പക്ഷെ കരിഞ്ഞു പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൂവിന്റെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ല കോമ്പിനേഷൻ അപ്പമാണ്. അതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ രാത്രി അരച്ച് വെച്ചിട്ടുള്ള മാവാണ്. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അപ്പവും സ്റ്റൂ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് കഴിക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ സ്റ്റ്യൂ റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.